മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തു പോകാത്ത അവസ്ഥയാണ് അഞ്ചൽ സർക്കാർ മൃഗാശുപത്രിയിൽ. ഇവിടുത്തെ ജീവനക്കാർ ദൈനംദിനം തള്ളി നീക്കുന്നത് ജീവൻ പണയപ്പെടുത്തിയാണ്. ഏറെ നാളുകളായി ഈ കെട്ടിടത്തിന്റെ മേൽക്കൂരയെല്ലാം തന്നെ ഇളകി വീണ നിലയിലാണ്. കാലവർഷത്തെ തുടർന്നുള്ള മഴ കൂടി പെയ്തതോടെ മുറികളിലെ ഭിത്തികളിൽ കൂടി മഴവെള്ളം ഒലിച്ചിറങ്ങുകയും ചെയ്യും. മാത്രമല്ല, എല്ലാ മുറികളിലും വലിയ ചോർച്ചയുമാണ്. ഇവിടുത്തെ ജീവനക്കാർ ഓഫീസ് മുറികളിൽ നിന്നും ബക്കറ്റുകളിലാണ് മഴവെള്ളം പിടിക്കുന്നത്. ഏത് നിമിഷവും മേൽക്കൂര തകർന്നു വീഴും. തങ്ങളുടെ ജീവൻ വളരെ അപകടത്തിലാകുന്ന സാഹചര്യമാണെന്ന് സ്ഥാപനത്തിലെ ജീവനക്കാർ പറയുന്നു.
Bhima building contractors, Anchal, Agasthikode.
ഇവിടെ വന്നപ്പം നല്ല മഴയുള്ള സമയത്താണ് വരുന്നത്. ഇന്ന് ഡോക്ടറെ കാണാൻ അകത്ത് കയറിയപ്പോൾ ഡോക്ടർ ഇരിക്കുന്ന മേശയുടെ മണ്ടയിൽ കൂടെയും അതിനിപ്പുറത്തും വെള്ളം ധാരധാരയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ മൃഗാശുപത്രിയുടെ ഈ കെട്ടിടത്തിന്റെ തിണ്ണയിൽ വന്ന് നിന്നപ്പോൾ അവിടെ നനയും, അവിടെ നിൽക്കാനൊക്കത്തില്ല. നമ്മൾ ഡോക്ടർ പറയുന്ന ആ തൂണെ പിടിക്കുന്നത് ചിലപ്പം മറിഞ്ഞു വീഴുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അത്രയ്ക്കുള്ള അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അപ്പം മൊത്തത്തിൽ നനഞ്ഞ് ഒരുമാതിരി ഒരു പിന്നെ ഓട് പൊട്ടി ഒലിച്ച് വെള്ളം പിന്നെ പുറത്ത് നിൽക്കുന്ന പോലെ തന്നെ വെള്ളം അകത്ത് വീഴുത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഇതുവരെ ഞങ്ങൾ പലപ്പോഴായിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിനുള്ള നടപടികളൊന്നും എടുത്തിട്ടില്ലെന്നാണ് ഡോക്ടർ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അന്നേരം പറഞ്ഞത്.
അടിയന്തരമായി മൃഗാശുപത്രി ഒരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റി തങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഈ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത്.
ഉള്ളത് ഇവിടെ ഈ സാഹചര്യത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ കെട്ടിടം അപകടാവസ്ഥയിൽ ഇരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ജീവന് ഭീഷണിയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് താൽക്കാലികമായിട്ടായാലും ഒരു സ്ഥലം കണ്ടെത്തി ഞങ്ങളെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആദ്യമായി. അത് അതിന് ശേഷം ഫണ്ടൊക്കെ അനുവദിച്ച് കിടക്കുന്നു. കെട്ടിടം പണി പൂർത്തിയായിക്കോട്ടെ. ഇപ്പം താൽക്കാലികമായിട്ട് ഞങ്ങളെ എങ്ങോട്ടെങ്കിലും ഒന്ന് അധികൃതർ മാറ്റണമെന്നാണ് ഇവിടുത്തെ സ്റ്റാഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.